അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചെപ്പാറയിൽ നിർമ്മാണം നടക്കുന്ന ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ നിലനിൽക്കുന്ന സ്റ്റോപ്പ് മെമ്മോ നീക്കുന്നതിനായി മച്ചാട് ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ വിനോദ് കയ്യേറ്റക്കാർക്ക് അനുകൂലമായ രീതിയിൽ തീരുമാനമെടുത്തുവെന്ന് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. ഡെപ്യൂട്ടി റേഞ്ചർക്കെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഉന്നത അധികാരികൾക്ക് പരാതി നൽകിയെന്ന് യൂത്ത് കോൺഗ്രസ് നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ നിർമ്മിക്കുന്ന കെട്ടിടം വനഭൂമിയിലാണെന്ന് വനം വകുപ്പിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് എന്നും വില്ലേജ് രേഖകളിലും വനഭൂമിയാണെന്നുള്ളത് വ്യക്തമാണ് എന്നും പരാതിയിൽ അന്വേഷണം നടക്കുന്ന സമയത്ത് രാഷ്ട്രീയ സമ്മർദ്ദത്തിനു വഴങ്ങി വില്ലേജ് ഓഫീസർ വ്യാജരേഖ ഉണ്ടാക്കിയെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു. കയ്യേറ്റക്കാർക്ക് അനുകൂലമായ രീതിയിൽ വ്യാജരേഖകൾ ഉണ്ടാക്കി ഫോറസ്റ്റ് ഓഫീസർക്ക് കൈമാറിയ ഡെപ്യൂട്ടി റേഞ്ചർക്കെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ട് ഉന്നതാധികാരികൾക്ക് പരാതി നൽകിയെന്ന് യൂത്ത് കോൺഗ്രസ് അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഫ്സൽ ഷെയ്ഖ്, പി ദുർഗാദാസ് എന്നിവർ പങ്കെടുത്തു.
ഇന്നലെ കളക്ടറെ നേരിട്ട് കണ്ടതാണ്. ഫോറസ്റ്റിന്റെ സ്റ്റോപ്പ് മെമ്മോ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും നിയമത്തെ ലംഘിച്ചുകൊണ്ട് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുള്ള ഒരു സാഹചര്യം സ്ഥാനങ്ങൾ ഇറക്കി തുടങ്ങി. കളക്ടർ ഒരു കത്ത് കൊടുത്തിട്ടുണ്ടെന്ന രീതിയിലാണ് അന്വേഷണം നടക്കേണ്ട. കളക്ടർക്കെതിരെയും അതുപോലെ തന്നെ ഈ ഡെപ്യൂട്ടി റേഞ്ചർ ഓഫീസർക്കെതിരെയും കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിനും അതേപോലെ തന്നെ DFOക്കും Chief Conservator of Principal Chief ഫോറസ്റ്റിനും L Chandrasekharan forest വിജിലൻസിനും യൂത്ത് കോൺഗ്രസ് തെക്കുംകര കമ്മിറ്റി പരാതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോടതിയെ സമീപിക്കാനാണ് യൂത്ത് കോൺഗ്രസ് തെക്കുംകര കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
Right vision news, Vadakkanchery.